അത് എസ് എഫ് ഐ ആയിട്ട് യാതൊരു ബന്ധമുള്ളതല്ല അതിൻ്റെ തന്നെ സംസ്ഥാന നേതാവാണ് ഈ ഈ കേസിൽ തന്നെ പ്രതിയായിട്ടുള്ളത് എന്നിട്ട് എസ് എഫ് ഐയുടെ പോഷക സംഘടന എന്ന് പറഞ്ഞതു കൊണ്ട് വേല എന്തും പറയാൻ മടിയില്ലാതെ വി ഡി സതീശൻ എന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് നമുക്ക് തന്നെ രാജ്യത്തെ തന്നെ വലിയ രീതിയിലുള്ള പ്രയാസം സൃഷ്ടിക്കുന്നതാണ് ഇമാതിരിയുള്ള നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നത് അത്ര അധാർമികമായ നിലപാടാണ് എത്ര ജനാധിപത്യ വിരുദ്ധമായ സമീപനമാണ് അദ്ദേഹം എസ് എഫ് ഐ ആണ് ഇതിന്റെ പിന്നിൽ എന്ന് വ്യാഖ്യാനിക്കുകയാണ് വിശദീകരിക്കുകയാണ് ആളുകൾ എന്തും കാണുമെന്ന് വിചാരിച്ചിട്ട് എന്തും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നില അന്നേ പറഞ്ഞാണ് അത് യഥാർത്ഥത്തിൽ ആത്മഹത്യ ചെയ്തതാണ് പക്ഷേ എസ് എഫ് ഐക്കാർ കെട്ടിത്തൂക്കിയെന്നാണ് വ്യാപകമായ പ്രചാരവേല ഏതായാലും സി ബി ഐ അന്വേഷണം വന്നു സി ബി ഐ അന്വേഷണം വന്നപ്പോൾ സി ബി ഐക്കാർ പരിശോധിച്ചു എസ് എഫ് ഐയുടെ പരാമർശമില്ല യഥാർത്ഥ ഈ മാധ്യമങ്ങളെല്ലാം മാപ്പ് പറയേണ്ടതാണ് എസ് എഫ് ഐയുടെ അന്നേ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം കോട്ടയം നഴ്സിങ് കോളേജിലെ ഗവൺമെൻറ് നേഴ്സിംഗ് കോളേജിലുണ്ടായ റാഗിങ് അതിഭീകരവും മനുഷ്യത്വരഹിതവുമാണ് എന്ന കാര്യം തർക്കമില്ലാത്തതാണ് അത് പൊതുവായ ഒരു മനസ്സോടെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുക ഗവൺമെൻറ് ശക്രിയായ നിലപാട് സ്വീകരിച്ചു മുമ്പോട്ടേക്ക് പോവുക എന്നുള്ളതിന് പകരം പൊതുവായ വികാരം രൂപപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കേണ്ടുന്ന രാഷ്ട്രീയ നേതൃത്വം അതുപോലെ മാധ്യമങ്ങൾ എസ് എഫ് ഐയെ എങ്ങനെയാണ് കടന്നാക്രമിക്കാനാകുക എന്ന അന്വേഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എസ് എഫ് ഐക്ക് യൂണിറ്റുള്ള ഒരു സംഘടന സംവിധാനം ഉള്ളതല്ല നഴ്സിംഗ് കോളേജ് നേഴ്സിംഗ് കോളേജിൽ പ്രത്യേകിച്ച് അവരുടെ തന്നെ ഒരു സ്റ്റുഡൻസ് യൂണിയനാണ് വർക്ക് ചെയ്യുന്നത് അത് എസ് എഫ് ഐ ആയിട്ട് യാതൊരു ബന്ധമുള്ളതല്ല അതിൻ്റെ തന്നെ സംസ്ഥാന നേതാവാണ് ഈ ഈ കേസിൽ തന്നെ പ്രതിയായിട്ടുള്ളത് എന്നിട്ട് എസ് എഫ് ഐയുടെ പോഷക സംഘടന എന്ന് പറഞ്ഞുകൊണ്ട് കള്ളപചാരവേല എന്തും പറയാൻ മടിയില്ലാതെ വി ഡി സതീശൻ എന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് നമുക്ക് തന്നെ രാജ്യത്തെ തന്നെ വലിയ രീതിയിലുള്ള പ്രയാസം സൃഷ്ടിക്കുന്നതാണ് ഇമാതിരിയുള്ള നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നത് അത്ര അധാർമ്മികമായ നിലപാടാണ് അത്ര ജനാധിപത്യ വിരുദ്ധമായ സമീപനമാണ് അദ്ദേഹം എസ് എഫ് ഐ ആണ് ഇതിൻ്റെ പിന്നിൽ എന്ന് വ്യാഖ്യാനിക്കുകയാണ് വിശദീകരിക്കുകയാണ് ഒരടിസ്ഥാനവും ഇല്ലാതെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നുള്ളതാണ് ഇവർ എടുത്തിട്ടുള്ള നിലപാട് ഈ സംഘടനാപരമായിട്ടുള്ള എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ വ്യക്തമാകുന്ന എസ് എഫ് ഐക്ക് സംഘടനയില്ലാത്ത അല്ലെങ്കിൽ വേറെ തന്നെ ഒരു പ്രത്യേക സംഘടന അവിടെ പ്രവർത്തിക്കുന്നു ആ സംഘടനയുടെ തന്നെ സംസ്ഥാന നേതാവ് എസ് എഫ് ഐയുടെ പേരും പറഞ്ഞിട്ട് ഇപ്പോൾ ചില മാധ്യമങ്ങളും അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വവും യു ഡി എഫും എല്ലാം ശക്തിയായിട്ട് എസ് എഫ് ഐക്കെതിരെ വരികയാണ് അത് എസ് എഫ് ഐയുടെ കരുത്താണ് കാണിക്കുന്നത് എന്നുള്ളത് ശരിയാണ് എന്ത് വരുമ്പോഴും എസ് എഫ് ഐക്കെതിരായിട്ട് കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് കേരളത്തിലുള്ള ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ഈ രീതിയിൽ ശക്തിയായിട്ട് എതിർപ്പ് നേരിടേണ്ടി വരുന്നു എന്നുള്ളത് അതിൻ്റെ കരുത്ത് തന്നെയാണ് പക്ഷെ ആ കരുത്ത് എത്ര തെറ്റായ രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൂടി കാണുമ്പോഴാണ് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക മുമ്പ് ഇതേപോലെ തന്നെയായിരുന്നു എന്ത് പ്രശ്നം വരുമ്പോഴും എസ് എഫ് ഐക്കെതിരായിട്ടാണ് വ്യാപകമായ പ്രചാരവില പൂക്കോട് വെറ്റിനറി കോളേജിൽ ഒരു കുട്ടി മരിക്കുന്നത് ഉൾപ്പെടെയുള്ള സംഭവം ഉണ്ടായപ്പോൾ നമ്മുടെ ചില ദിക്സാക്ഷികളെ ഉപയോഗപ്പെടുത്തിയിട്ട് ഞാൻ പേരൊന്നും പറയുന്നില്ല ഒരു ദുക്സാക്ഷികളുടെ പേരും പറഞ്ഞിട്ട് പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ പറഞ്ഞിട്ട് ദാ ശുചി അടുത്ത് രണ്ട് മനുഷ്യൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അടിച്ച് കെട്ടിത്തൂക്കിയതാണ് കൊന്നതാണ് എന്നുള്ള പ്രചാരവേല നടത്തിയവരാണ് കേരളത്തിലെ മാധ്യമങ്ങളിൽ നല്ലൊരു വിഭാഗം ആളുകൾ എന്തും കാണുമെന്ന് വിചാരിച്ചിട്ട് എന്തും എന്നുള്ളതാണ് നില അന്നേ പറഞ്ഞാണ് അത് യഥാർത്ഥത്തിൽ ആത്മഹത്യ ചെയ്തതാണ് പക്ഷേ എസ് എഫ് ഐക്കാർ കെട്ടിത്തൂക്കിയെന്നാണ് വ്യാപകമായ പ്രചാരവേല ഏതായാലും സി ബി ഐ അന്വേഷണം വന്നു സി ബി ഐ അന്വേഷണം വന്നപ്പോൾ സി ബി ഐക്കാർ പരിശോധിച്ചു എസ് എഫ് ഐയുടെ പരാമർശമില്ല യഥാർത്ഥ ഈ മാധ്യമങ്ങളെല്ലാം മാപ്പ് പറയേണ്ടതാണ് എസ് എഫ് ഐയോട് അന്നേ എസ് എഫ് ഐ ആണെന്നുള്ള പരാമർശം ഇല്ലാതെ മാത്രമല്ല കുട്ടി ആത്മഹത്യ ചെയ്തതാണ് എന്ന് കൃത്യമായിട്ട് പറയുകയും ചെയ്തു സി ബി ഐ അന്വേഷണത്തിൽ എന്നിട്ട് യാതൊരു ഭാവഭേദമില്ലാണ്ട് പണ്ടത്തെ പോലെ തന്നെ പറഞ്ഞ് നടക്കുകയാണ് ഇപ്പോഴും ഓരോ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഈ പറയുന്ന ആളുകളൊക്കെ ഇതിൻ്റെ വേറൊരു പതിപ്പ് തന്നെയാണ് നമുക്കെല്ലാം അറിയുന്ന വാ വാളയാറമ്മ കുറെ നടന്നല്ലോ നിങ്ങൾ തന്നെ വാളയാറമ്മയും കൊണ്ട് നടത്തിയത് മാധ്യമങ്ങൾ നന്മനെയാണ് പിന്നെ ആര് നിങ്ങളെന്ന് പറഞ്ഞ അർത്ഥം നിങ്ങളല്ല ഒരാളല്ല നിങ്ങളെല്ലാം കൂടി ചേർന്നിട്ടാണ് അമ്മേനെയും കൊണ്ട് നടന്നത് അമ്മേനെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി മത്സരിക്കുന്ന നിയോജക മണ്ഡലം ധർമ്മ ധർമ്മടത്ത് കൊണ്ട് പോയി സ്ഥാനാർത്ഥിയാക്കി എന്നിട്ട് എം പി രാജേഷ് മത്സരിക്കുന്ന നിയോജക മണ്ഡലത്തിൻ്റെ തെരഞ്ഞെടുപ്പ് നടത്തുന്ന അവസ്ഥ കുട്ടി കുപ്പായത്തിന് രക്തകറ പരണ്ട രീതിയിൽ പ്രചരണം നടത്തി വ്യാപകമായ രീതിയിലുള്ള പ്രചരണം പ്രവർത്തനം നടത്തി എന്നിട്ട് ഇപ്പോൾ സി ബി ഐ അന്വേഷണത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു ഇത് ആരുടെ പേരും അല്ല പറഞ്ഞത് അമ്മയുടെയും രക്ഷിതാക്കളുടെയും പേരാണ് പറഞ്ഞത് ഇതിനെല്ലാം കൂടു നിൽക്കുന്ന നിലപാട് സ്വീകരിച്ചതിൻ്റെ ഫലമായിട്ടുണ്ടായ ആത്മഹത്യയാണിതെന്ന് ഇപ്പൊ പറഞ്ഞു നിങ്ങൾക്ക് യാതൊരു ഉണ്ടാട്ടില്ല നമ്മുടെ മാധ്യമങ്ങൾ ഇത്രയെല്ലാം കാര്യങ്ങളും ഊതി വീർപ്പിച്ച് വിശദീകരിച്ച് ദൃക്സാക്ഷികളെ പോലെ തന്നെ കൃത്യമായിട്ട് ശുചിമുറിയിൽ രണ്ടാളുകൾ പോകുന്ന സാക്ഷ്യം ഉണ്ടായിരുന്നു എന്നൊരു പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു എന്ന് ഉൾപ്പെടെ പറഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുത്തല്ലോ ആ റിപ്പോർട്ട് കൊടുത്തവർക്ക് എന്നാൽ സാമാന്യ മര്യാദ വേണ്ടേ സാമാന്യ യുക്തിബോധത്തെ അടിസ്ഥാനപ്പെടുത്തി ഒന്നും പറയാൻ തയ്യാറാവണ്ടേ സി ബി ഐ നിങ്ങളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കും ഞങ്ങൾ ഞങ്ങൾ അന്നും ഇന്നും സി ബി ഐ അന്വേഷണത്തിൽ ഞങ്ങൾ അനുകൂലിക്കുന്ന ഒന്നുമല്ല പക്ഷേ സി ബി ഐ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നു ഈ രണ്ട് കാര്യത്തിലും പറഞ്ഞു വെച്ചിരിക്കുന്നു എന്നിട്ട് രാഷ്ട്രീയമായ ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി അവിടെ കൊണ്ടുപോയിട്ട് മത്സരിച്ചു സഖാവൂ പിണറായി വിജയനെതിരായിട്ട് മത്സരിച്ചു അന്ന് കൊടുത്ത പേരങ്ങനെയാണ് വാളയാറമ്മ ഫണ്ട് പിരിച്ചു ആ ഫണ്ട് പിരിച്ചതിൻ്റെ കുഴപ്പം പ്രശ്നം ഇപ്പം തീർന്നില്ല ലക്ഷൻ കമ്മിറ്റി ഏക്ഷൻ കമ്മിറ്റിക്കാരെ ഇപ്പോൾ പറഞ്ഞത് ഗവൺമെൻറ്റിന് സി പി എമ്മിനും ഗവൺമെൻറ്റിനെതിരായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കിയതാണെന്ന് ഇപ്പോൾ അവസാനം പറയുന്നതല്ലേ അപ്പോൾ ഇതൊക്കെ വളരെ ഗൗരവതരമായ മാധ്യമ മേഖലയിലെ കള്ള പ്രചാരവേല തുറന്നു കാട്ടപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിട്ടാണ് ഞാൻ ഈ രണ്ട് കാര്യവും ഇപ്പോൾ മൂന്നാമത്തെ ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിട്ടുള്ള ഈ നേഴ്സിംഗ് കോളേജിലെ ഗവൺമെൻറ് കോളേജിലെ സ്ഥിതിയും കൂടി para aí, mas...